വെറുതെ ഒരു പ്രകൃതിയിലത്തെ സൗണ്ട് കേൾപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. കിളികളുടെ സൗണ്ട്, ഭയങ്കര കിളികളിങ്ങനെ ചില ചില ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കേൾപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ലൈവ് ഇടാൻ വിചാരിച്ചു രാവിലെ തന്നെ. എല്ലാവരും പണിത്തിരക്കിലായിരിക്കും. കണ്ടോ, ശബ്ദം കേൾക്കുന്നുണ്ടോ? എല്ലാവരും ജോലിക്ക് പോണ തിരക്കും സ്കൂളിൽ പോണ തിരക്കും ഒക്കെ ആയിരിക്കും. ഞാനും തിരക്കിൽ തന്നെയാണ്. എന്നാലും വെറുതെ ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുക്കുക, ലൈവ് ഇടാൻ വിചാരിച്ചു. ഓരോ ശബ്ദങ്ങൾ നല്ല രസമുണ്ട് കേൾക്കാൻ. പലതരം കിളികളുടെ സൗണ്ട്. കഫക്കെട്ടൊക്കെ കാരണം ചുമയൊക്കെ കാരണം സൗണ്ട് അങ്ങനെ അടഞ്ഞിരിക്കുകയാണ്. എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. ഒരാൾ ലൈവിൽ വന്നു, thank you. പോയി വന്നു പോയി. ഞാനും സ്റ്റോപ്പ് ചെയ്യട്ടെ, പണിയുണ്ട്. ഭക്ഷണം ഫുഡൊക്കെ ഉണ്ടാക്കണം, സ്കൂളിലേക്ക് കൊടുത്തു വിടാനും കഴിക്കാനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. എന്തോ പാട്ട് വരുന്നു, കോപ്പിറൈറ്റ് വരും. റോഡ് കൂടെ എന്തോ വിളിച്ച് അനൗൺസ്മെൻറ്റ് പോവുകയാണ് വിളിച്ച് പറഞ്ഞിട്ട്. അപ്പോൾ പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു, അതാണ് ഞാൻ മ്യൂട്ട് ചെയ്തത്. ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും പാട്ട് വന്നാലേ, അപ്പം അതുകൊണ്ടാണ് മ്യൂട്ട് ചെയ്ത്. അപ്പോൾ കാണുന്നവർക്കൊക്കെ thank you for watching. പതിനേഴ് പേരോളം കാണുന്നുണ്ട്. കാണുന്നവർ കഫക്കെട്ട് കാരണം ഭയങ്കര സൗണ്ട് പ്രോബ്ലം, സോറി. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇനി ഒരുപാട് നേരം നിന്നാൽ നമ്മുടെ പണി നടക്കില്ല. പതിനേഴ് പേരുണ്ട്. ഞാൻ ആരും ഇല്ല വേണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ നിന്നതായിരുന്നു. ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്, ഇരുപത് പേരായി. ഞാനെങ്ങനെ സ്റ്റോപ്പ് ചെയ്യാ ആളുള്ളപ്പോൾ?
വാച്ച് ചെയ്യുന്നവർക്കും ലൈക്ക് അടിച്ചവർക്കൊക്കെ thank you. ഇനി നിന്നാൽ നേരം വൈകും. ഞാൻ പിന്നെ ചോറ് തെർമോ കുക്കറിലാണ് വെക്കണം. അപ്പം അതുകൊണ്ട് ചോറ് തിളപ്പിച്ച് കുക്കറിൽ തെർമോ കുക്കറിൽ വെച്ചിരിക്കുകയാണ്. ഇനി ദോശ ഉണ്ടാക്കണം. എവിടെയാണ് കണ്ടു തരും ഒരുമിച്ച് കേട്ടോ. Okay okay. ഞാനിവിടെ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ്. വെറുതെ ഒരു ലൈവ് ഇടാൻ വിചാരിച്ച് വന്നാണ്. എന്താണ് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞാൻ ഒരുമിച്ച് കണ്ടു കൊടുക്കും. ചിലപ്പോൾ അത് പത്ത് ദിവസമാകുമ്പോഴായിരിക്കും, ചിലപ്പോൾ ഇരുപത്, ചിലപ്പോൾ. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. പതിനഞ്ച് ഷോർട്ട് വീഡിയോ, ലോങ് വീഡിയോ അല്ലെങ്കിൽ. Okay, thank you Akhil, thank you. Like അടിച്ചതിനും watch ചെയ്യണേനൊക്കെ thank you. ഞാൻ തന്നെ ലൈവ് സ്റ്റോപ്പ് ചെയ്യണം. ഇരുപത് പേരുണ്ടായിരുന്നു, കുറഞ്ഞിട്ട് രണ്ടാളായി. അപ്പോൾ തിരക്കിലാണ്, കിച്ചണിൽ ഓരോ തിരക്കിലായിരുന്നു. അതിൻ്റെ ഇടയിൽ പുറത്തിറങ്ങിയപ്പോൾ ഒന്ന് ചെറുതായി ലൈവ് ഇട്ട് നോക്കിയതാണ്. ഡ്യൂട്ടി സമയത്താണ് ഞാൻ ലൈവ് കണ്ടു കൊടുക്കുന്നത്. അതും വലിയ വലിയ ലോങ് വീഡിയോ ആണ് കണ്ടു കൊടുക്കും. പിന്നെ ഒരു പന്ത്രണ്ട് ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ പതിനഞ്ച് ഷോർട്ട് വീഡിയോ കണ്ടു കൊടുക്കും. എൻ്റെ ഷോർട്ട് വീഡിയോ കാണുമ്പോൾ അറിയാമല്ലോ, എൻ്റെ ലോങ് വീഡിയോ കാണുമ്പോൾ അറിയാം. ഓക്കെ, ലൈക്ക് അടിച്ചു അല്ലേ, thank you. വേറെ വിശേഷങ്ങളൊന്നുമില്ല, വെറുതെ ഒരു ലൈവ് ഇട്ട് നോക്കിയതാണ് രാവിലെ. ഇവിടെ കിളികളുടെയൊക്കെ ശബ്ദം കേട്ടപ്പോൾ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോണ തിരക്കിലാണ്. ഫുഡൊക്കെ ഉണ്ടാക്കണം, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ ടൈമാവും, എട്ട് മണിയാകുമ്പോഴേക്കും പോകേണ്ടതാണ്. ലൈവിൽ വരാറുണ്ടെങ്കിൽ ലൈവ് സൗണ്ട് അങ്ങനെ കേൾക്കാറില്ല. എൻ്റെയോ സൗണ്ട് കേൾക്കണില്ല അല്ലേ? സൗണ്ട് കുറവാണല്ലേ? എന്താ കേൾക്കാത്താവോ? ഞാൻ സംസാരിക്കണ കേൾക്കണില്ല അല്ലേ? സൗണ്ട് കുറവാണെന്നല്ലേ? ആ അതെയോ, ഓ ശരി. ഞാൻ മൈക്കൊന്നുമില്ല, ഞാനിങ്ങനെ സംസാരിക്കണം. അപ്പം എൻ്റെ സൗണ്ട് പിന്നെ രാവിലെ ആയതുകൊണ്ട് ഒരു ഒരുപാട് ഉറക്കെ സംസാരിക്കാനും വയ്യ, കഫത്തിൻ്റെ പ്രോബ്ലം ഉണ്ട്. ശരി, സമയം ആറേ മുക്കാലായി. സൗണ്ട് ഇപ്പോഴേ കേട്ടുള്ളൂ. ആ ശരി, ഞാൻ സംസാരിക്കണ്ടായിരുന്നു, കേൾക്കാഞ്ഞിട്ടാണ്. ഞാൻ എന്തൊക്കെ കമൻസ് വായിച്ചൊന്നും കേട്ടിട്ടുണ്ടാവില്ല പോലെ.
ഓക്കെ, വീഡിയോ കണ്ടു നോക്കാം. Thank you. ആ, കഫക്കെട്ടുണ്ട്, അതുകൊണ്ട് എന്റെ സൗണ്ട് അടഞ്ഞിരിക്കുകയാണ്. കഫക്കെട്ടും ചുമയൊക്കെയാണ്, അതുകൊണ്ടാണ്. ഹായ്, ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോണ്. സമയമില്ലായിരുന്നു, കാരണം രാവിലെ ആയതുകൊണ്ട് കുറച്ച് തിരക്കിലാണ്. അതിന്റെ ഇടയിൽ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ നല്ല സ കിളികളുടെയൊക്കെ സൗണ്ട് കേട്ടപ്പോൾ ഒരു വീഡിയോ വെറുതെ ഇടാൻ വിചാരിച്ചിട്ട് ലൈവ് ഇട്ട് നോക്കിയതാണ്. Good morning. ഇത്ര നേരം എന്റെ സൗണ്ട് കേൾക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയുണ്ടായിരുന്നു, പക്ഷെ എന്റെ സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ് കഫം കാരണേ, അതാ കേൾക്കാത്തത്. അപ്പോൾ ആറേ മുക്കാലായി, ഇനി നിന്നാൽ നേരം വൈകും. അയ്യോ, ഒരുപാട് ഒരുപാട് പേര് കൂടുതൽ ലൈവിലേക്ക് വരുന്നു, ഓഫാക്കാൻ പോവുകയാണ് പറയുമ്പോൾ. അല്ല, നേരത്തെ എന്റെ സൗണ്ട് കേൾക്കണില്ല പറഞ്ഞു ഒരാൾ വന്നപ്പോൾ. അഖിൽ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു സൗണ്ട് കേൾക്കണില്ല. അപ്പോൾ കേൾക്കണ്ടല്ലേ? Thank you എല്ലാവരും ലൈക്ക് അടിച്ചവർക്കൊക്കെ thank you. മൂന്നാൽ പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഞാൻ ആൾ കമ്മിയായി ഞാൻ സ്റ്റോപ്പ് ചെയ്യും. ഇനി നിന്ന് കഴിഞ്ഞാൽ നേരം വൈകും. എട്ട് മണിയാകുമ്പോഴേക്ക് സ്കൂളിൽ പോകേണ്ടതാണ്. ഓക്കെ, അഞ്ച് പേരായി. ഇനിയിപ്പോൾ അഞ്ച് പേര് കൂടി ഉണ്ട്. അവരും കൂടെ പോവുകയാണെങ്കിൽ ഞാനും പോവുകയാണ്, ഓഫാക്കുകയാണ്. പിന്നെ ലൈവിൽ വരാം. Okay, thank you. ഒരാളെ ഇപ്പോൾ ഉള്ളൂ. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. ഇനി നിന്നാൽ ശരിയാവില്ല, സമയം വൈകും. Thank you. ഒരിക്കൽ കൂടി ലൈവിൽ വന്നവർക്കും ലൈക്ക് അടിച്ചവർക്കും ഒക്കെ thank you.